സർ, ഡോക്ടർ അവനെ നോക്കി വിളിച്ചതും മഹി സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ജിതേന്ദ്രൻ റെസ്റ്റ് എടുക്കട്ടെ, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനകം റൂമിലേക്ക് മാറ്റാം, ഡോക്ടർ പറഞ്ഞതും മഹിക്കത് ശരിയാണെന്ന് തോന്നി. മഹി അവൻ്റെ അമ്മയും ആരുവിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ആരു ജിതേന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. അത് കണ്ട് അവൻ സംശയത്തോടെ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ജിത്തേട്ടാ, ജിത്തേട്ടന് ഞങ്ങളെല്ലാവരും ഉണ്ട്. എത്രയും പെട്ടെന്ന് ഇതൊക്കെ മാറി തിരിച്ചു വരണം. അമ്മയുടെ കാര്യം ഓർത്ത് ജിതേട്ടൻ വിഷമിക്കണ്ട. അമ്മ ഒറ്റയ്ക്കല്ല. ഏട്ടൻ തിരികെ വരുന്നത് വരെ അമ്മ ദേവേട്ടൻ്റെ വീട്ടിലുണ്ടാവും ഞങ്ങളുടെ ഒപ്പം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. മഹി അവരെ രണ്ടുപേരെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയിക്കൊണ്ടിരുന്നു. ജിത്തൻ പതിയെ സുഖം പ്രാപിച്ചും വന്നു. നാല് ദിവസം കഴിഞ്ഞ് അവനെ റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. അവൻ പതിയെ സംസാരിച്ചൊക്കെ തുടങ്ങി. ജിത്തനെ കൂട്ടായിട്ട് മഹിയും ദക്ഷും മാറി മാറിയാണ് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ അവൻ്റെ അമ്മയും ഒപ്പം വന്ന് നിൽക്കും. ഹോസ്പിറ്റലിലെ ഫുഡൊന്നും അവർക്കത്രയ്ക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ എന്നും മഹിയുടെ വീട്ടിൽ നിന്നായിരുന്നു അവർക്ക് ഫുഡ് കൊണ്ടുവരുന്നത്. ഹലോ, വാതിൽ തുറന്ന് പെട്ടെന്ന് സനു അങ്ങോട്ടേക്ക് കയറി വന്നതും അവളെ കണ്ട് മഹിയും ദക്ഷും ഒന്ന് പുഞ്ചിരിച്ചു. ജിത്തൻ ആരാണെന്നുള്ള സംശയത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവർ രണ്ടുപേരും ചിരിക്കുന്നത് കണ്ടതും അവർക്ക് രണ്ടുപേർക്കും അവളെ അറിയാമെന്ന് ജിത്തന് തോന്നി. എടാ, നിനക്കവളെ ഓർമ്മയുണ്ടോ? അവൾ അകത്തേക്ക് കയറി വന്നതും മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. അവനില്ല എന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. ഇവള് കാരണമാ നീ ഇപ്പോൾ ഇങ്ങനെ ഇവിടെ കിടക്കുന്നത്. അത് കേട്ടതും ജിത്തൻ സംശയത്തോടെ വീണ്ടും അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. ഇവളാ നിന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഇവളിവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ നീ ഇപ്പോ. മഹി ബാക്കി പറയാതെ നിർത്തി. ഇവള് മീഡിയയിലെ റിപ്പോർട്ടറാണ്, മഹി വീണ്ടും പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതിന് അവനും ഒന്ന് ചിരിച്ചു. സത്യത്തിൽ അങ്ങോട്ട് വരുന്നത് വരെയും ഞാൻ കരുതിയിരുന്നത് വെള്ളടിച്ച് പൂസായി ആരോ കിടക്കുകയാണെന്നാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതുന്നില്ലല്ലോ. എൻ്റെ കൂടെ വന്നവന്മാർ പറഞ്ഞതാ അങ്ങോട്ടേക്ക് പോകണ്ട, നമുക്ക് തിരികെ പോകാമെന്ന്. പിന്നെയും പക്ഷെ എന്തോ എൻ്റെ മനസ്സിൽ ആരോ പറയുന്നത് പോലെയായിരുന്നു അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാൻ. അതെന്തായാലും വെറുതെ ആയില്ല. അവൾ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട്. ഞാനും കരുതിയത് ഞാനവിടെ കിടന്ന് മരിച്ചു പോകുന്ന, ആരെങ്കിലും വന്നൊന്ന് രക്ഷിച്ചായിരുന്നെങ്കിലെന്ന് കണ്ണടയുന്നതിന് മുൻപ് ഞാൻ ഓർത്തിരുന്നു. എൻ്റെ അമ്മ തനിച്ചായി പോകുമെന്ന് ഞാനും കരുതി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നോടല്ല, ദൈവത്തോട് വേണം നന്ദി പറയാൻ. അവൾ പുഞ്ചിരിയോടെ അവനോട് മറുപടി പറഞ്ഞു. നിനക്കിന്ന് ഓഫീസിൽ പോകണ്ടായിരുന്നോ? മഹി സംശയത്തോട് ചോദിച്ചു. പോണ് സർ, പോകുന്ന വഴിയാ. അപ്പോ ഇവിടെ ഒന്ന് കയറി ആളിനെ പറ്റി ഒന്ന് അന്വേഷിച്ചിട്ട് പോകാമെന്ന് കരുതി. അവൾ ചിരിയോടെ മറുപടി നൽകി. ഡിസ്ചാർജ് എന്തേലും പറഞ്ഞോ? ഇല്ല, എനിക്ക് തോന്നുന്നു എന്തായാലും കുറച്ച് ദിവസം കൂടി കിടക്കേണ്ടി വരുമെന്ന്, മഹി അവളെ നോക്കി പറഞ്ഞു. ആളുടെ അമ്മ അപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഏയ് അല്ല, അമ്മയെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ലല്ലോ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവൾ അതിന് തലയാട്ടി.
എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോകട്ടെ, കയറാൻ ടൈമായി. അവൾ പറഞ്ഞതും ജിത്തനും മഹിയും ഒന്ന് തലകുലുക്കി. അവൾ തിരികെ പോകാനിറങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ ഒന്ന് നിന്നു. സംശയത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. Thank you so much sir. അവൾ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അവൻ നെറ്റിച്ചുളിച്ചു. എന്തിനാണ് അവളെ thanks പറയുന്നതെന്ന് അവന് മനസ്സിലായില്ല. ആ കേസ് ഞങ്ങൾക്ക് എക്സ്ക്ലൂസീവായിട്ട് തന്നതിന് മീഡിയയുടെ പബ്ലിസിറ്റി അതോടുകൂടി കൂടി. മാനേജർക്കൊക്കെ വലിയ സന്തോഷമാണ്. അവൾ പുഞ്ചിരിയോടെ മഹിയോട് പറഞ്ഞതും അവനും ചിരിച്ചു. ശേഷം അവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങി. പാവം. അവൾ പോയതും മഹി ജിത്തനെ നോക്കി പറഞ്ഞു. അതിന് ജിത്തൻ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഒരു ദിവസം അവർക്കുള്ള ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടി മഹിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയായിരുന്നു ദക്ഷ്. എന്നും കോളേജിൽ പോകുന്നത് കൊണ്ട് തന്നെ മീനാക്ഷിയെ ദക്ഷിന് കാണാൻ പോലും കിട്ടുന്നില്ലായിരുന്നു. അവളെയും കൂടി കാണാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവനന്ന് വീട്ടിലേക്ക് വന്നത്. അമ്മേ, മീനാക്ഷി എവിടെ അമ്മേ? അവൾ സംശയത്തോടെ മഹിയുടെ അമ്മയോട് ചോദിച്ചു. അവൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു മോനെ, കുളിക്കാൻ പോയതാണെന്ന് തോന്നുന്നു. എന്തു പറ്റി? അവരും സംശയത്തോടെ തിരികെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മേ, അവളെ കണ്ടിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ പറഞ്ഞതും അവരതിന് പുഞ്ചിരിയോടെ ഒന്ന് തലയാട്ടി. ഞാൻ അവളെ ഒന്ന് നോക്കിയിട്ട് വരാം, അമ്മ അപ്പോഴേക്കും ഇതൊക്കെ എടുത്തു വെക്ക്. അവൻ പറഞ്ഞതും അവർ വീണ്ടും അവനെ നോക്കി തലയാട്ടിയിട്ട് ഓരോന്നും എടുത്തു വെക്കാൻ തുടങ്ങി. അവൻ മീനാക്ഷിയുടെ മുറിയിലേക്ക് നടന്നു. അവൻ ചെന്നപ്പോൾ വാതിൽ തുറന്നു തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. അത് കണ്ടതും അവൻ അകത്തേക്ക് കയറി. കട്ടിലിൽ ചാരിയിരുന്ന് ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന മീനാക്ഷിയാണ് അവൻ കണ്ടത്. തൻ്റെ മുറിയിൽ വാതിലിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ കണ്ണുകൾ ഉയർത്തി നോക്കി. മുറിയിൽ പെട്ടെന്ന് ദക്ഷിനെ കണ്ടതും അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്, ഞാൻ കരുതിയല്ലോ നീ വീട് വിട്ടു പോയെന്ന്. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആ ദക്ഷേട്ടനോ? ദക്ഷേട്ടൻ എപ്പോ വന്ന്? അതിന് മറുപടി പറയാതെ അവൾ അവനോട് തിരികെ ചോദിച്ചു. നിനക്കെന്താടി ഒരു സന്തോഷമില്ലാത്തത്? സാധാരണ ഞാനിങ്ങനെ പറയുമ്പോൾ ആ ഒരു നാവിൽ നിന്ന് നൂറ് ഉത്തരം പറയുന്നവളാണല്ലോ നീ. അവൾ തിരികെ അവനോട് ചോദിക്കുന്നത് കേട്ട് അവനും ചോദിച്ചു. ഏയ് ഒന്നുമില്ല ദക്ഷേട്ടാ. പിന്നെ ജിത്തേട്ടൻ എന്തു പറയുന്നു, എന്നാ ഡിസ്ചാർജ് ചെയ്യുന്നത്? അവൾ വീണ്ടും അവനോട് ചോദിച്ചു. അത് കേട്ടവൻ സംശയത്തോടെ അവളെ നോക്കി. നിനക്ക് പീരീഡ്സ് ആണോ? അതിന് മറുപടി പറയാതെ അവൻ വീണ്ടും ചോദിച്ചു. അല്ല, എന്താ അങ്ങനെ ചോദിച്ചത്? നിന്റെ മൂഡ് സ്വിങ്സ് ആണോന്നറിയാൻ ചോദിച്ചാ. സാധാരണ നീ ഇങ്ങനെയല്ല എന്നോട് സംസാരിക്കുന്നത്, ഇന്ന് അതിലൊക്കെ നല്ല മാറ്റം, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ വീണ്ടും പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. എപ്പോഴും ഒരാൾ ഒരുപോലെ ഇരിക്കണമെന്നുണ്ടോ ദക്ഷേട്ടാ? മനുഷ്യരാകുമ്പോൾ മാറും. അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ദക്ഷ അവളെ ബലമായി പിടിച്ച് അവൻ്റെ നേരെ നിർത്തി. മീനാക്ഷി, കുഞ്ഞുനാൾ മുതൽ ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയതാ. നിന്നിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും എനിക്ക് മനസ്സിലാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ദക്ഷേട്ടൻ എന്താ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടുവോ? ഞാൻ കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മീനാക്ഷി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ഏട്ടന് ദേഷ്യം വരാൻ മാത്രം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിവിടെ ആരും ശല്യം ചെയ്തിരിക്കുകയല്ലായിരുന്നോ? പിന്നെ എന്തിനാ? അവൾ ബാക്കി പറയാതെ നിർത്തി.
അപ്പോ ഞാനൊരു ശല്യമാണെന്നാണോ നീ പറയുന്നത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എനിക്ക് അതിനൊരു ഉത്തരം വേണം മീനാക്ഷി. നീ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ നിനക്കൊരു ശല്യമാണെന്നാണോ? ആണെങ്കിൽ നീ ഇപ്പോൾ പറയണം. അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. നിന്റെ കൂടെ എന്ത് കാര്യത്തിനും ഞാൻ ഉണ്ടാവുമെന്ന് നിനക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നിട്ടും നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്. അതെന്താണെന്ന് നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ എന്നോട് പറ. പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്കത് ചെയ്യാലോ. അല്ലാതെ നീ ഇങ്ങനെ എന്നോട് ബിഹേവ് ചെയ്യുമ്പോൾ എനിക്കത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. മീനാക്ഷി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ അവൾക്ക് നേരെ വീണ്ടും കൈ ചൂണ്ടി. അവളുടെ മൗനം അവനെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ആ മഹി, പറയടാ. നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ? ഇല്ലടാ, ഇറങ്ങിയില്ല. അമ്മ ഫുഡ് എടുക്കുവാ. മഹിയോട് അതൊക്കെ ഫോണിൽ കൂടി പറയുന്നുണ്ടെങ്കിലും അവൻ്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. എന്നാൽ അവൾ അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ വേറെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവർ രണ്ടുപേരും മറ്റെന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴെല്ലാം അവൻ മീനാക്ഷിയുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു നോക്കിയിരുന്നത്. അവനിൽ നിന്നും എന്തൊക്കെയോ അവൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. ഞാൻ ഇപ്പോൾ വരാം മഹി, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൾ അപ്പോഴും അവനെ നോക്കിയതേയില്ല. നീ എന്നോട് മാത്രമാണോ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. നീ ഇപ്പോൾ കാണിക്കുന്നതിൻ്റെ കാരണവും എനിക്കറിയില്ല. കൊള്ളാടി, നന്നായിട്ടുണ്ട്. എപ്പോഴും നീ ഇങ്ങനെ തന്നെ കാണിച്ചാൽ മതി കേട്ടോ. അതും പറഞ്ഞ് അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ താഴേക്ക് ഇറങ്ങിപ്പോയതും അവൾ കതകടച്ച് ലോക്ക് ചെയ്തു. പിന്നെ വാതിലിൽ ഊർന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു. രാവിലെ ഫോണിൽ ആരുടെയോ കോള് വരുന്ന ശബ്ദം കേട്ടാണ് അവൾ എഴുന്നേറ്റത്. ഉറക്കത്തിൽ ആരാണെന്ന് പോലും നോക്കാതെ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, ഉറക്കച്ചെവിടോടെ അവൾ പറഞ്ഞു. ഞാൻ നിരഞ്ജനയാണ്. മറുവശത്തു നിന്നും അവളുടെ വാക്കുകൾ കേട്ട മീനാക്ഷി കണ്ണുകൾ വലിച്ചു തുറന്നു. പിന്നെ തൻ്റെ ഫോണിലേക്ക് നോക്കിയതും നിരഞ്ജനയുടെ പേര് തന്നെയായിരുന്നു ഡിസ്പ്ലേയിൽ കാണിച്ചിരുന്നത്. അവൾ സംശയത്തോടെ വീണ്ടും ഫോൺ ചെവിയിലേക്ക് വെച്ചു. മീനാക്ഷി, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? അവളുടെ അനക്കമൊന്നും ഇല്ലാഞ്ഞതും നിരഞ്ജന പറഞ്ഞു. കേൾക്കുന്നുണ്ട്, എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഞാനെന്ന് പറഞ്ഞതൊക്കെ തനിക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? മറന്നു പോകാൻ ഒരു സാധ്യതയുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നുകൂടി ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ വിളിച്ചത്. എൻ്റെ അച്ഛൻ്റെയും ചേച്ചിയുടെയും കാര്യം നീ അറിഞ്ഞു കാണുമല്ലോ. അവർക്കങ്ങനെ പറ്റിപ്പോയെന്ന് കരുതി എൻ്റെ ആഗ്രഹം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. അതൊന്നുകൂടി തന്നെ ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി. നിരഞ്ജന അവളോട് പറഞ്ഞു. ദക്ഷേട്ടൻ അതിന് സമ്മതിക്കുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ചേച്ചി ഏട്ടൻ വിവാഹം കഴിക്കുമെന്ന് ചേച്ചിക്ക് തോന്നുന്നോ? അവൾ അതിന് മറുപടിയായി തിരികെ ചോദിച്ചു. അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല. അതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നവുമല്ല. നീ ദക്ഷേട്ടൻ്റെ ജീവിതത്തിൽ വരാൻ പാടില്ല, അതാണ് എൻ്റെ ആവശ്യം. അവൾ മറുപടി പറഞ്ഞു. ചേച്ചിക്ക് ഇതിൽ നിന്ന് എന്താ കിട്ടുന്നത്? ചേച്ചി എന്തായാലും ഏട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ സ്നേഹിക്കുന്നവർ തമ്മിലെങ്കിലും ഒന്നിക്കട്ടെ എന്നല്ലേ കരുതേണ്ടത്? അതിനിടയിൽ വന്ന് ഇങ്ങനെ പറഞ്ഞ് എന്നെ ഒഴിവാക്കി നിർത്തുന്നതുകൊണ്ട് ചേച്ചിക്ക് എന്താ കിട്ടുന്നത്? മീനാക്ഷി തികട്ടി വന്ന ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവളോട് പറഞ്ഞു.
എനിക്ക് കിട്ടാത്ത ഒന്നും വേറൊരുത്തികളും നേടണ്ടടി, നിരഞ്ജന ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. കുഞ്ഞുനാൾ മുതലേ അച്ഛൻ ചേച്ചിയുടെ ആഗ്രഹങ്ങൾക്ക് പുറകെയായിരുന്നു. അച്ഛനെ പേടിച്ച് ഞാൻ എൻ്റെ പല ആഗ്രഹങ്ങളും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇത് ഞാൻ ആർക്കു വേണ്ടിയും വേണ്ടെന്ന് വെക്കാൻ തയ്യാറല്ല. എനിക്ക് വേണം ദക്ഷേട്ടനെ. എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടണ്ട. അങ്ങനെ അങ്ങനെ നിനക്ക് കിട്ടിയാ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കില്ല മീനാക്ഷി, അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും മീനാക്ഷി ഒന്ന് ഞെട്ടി. ചേച്ചി, അവൾ ദേഷ്യത്തോടെ എന്നാൽ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. മീനാക്ഷി, എൻ്റെ അച്ഛനും ചേച്ചിയും ഇപ്പൊ എന്തിനാണ് ജയിലിൽ പോയിരിക്കുന്നതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ അല്ലേ? പക്ഷേ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ദക്ഷേട്ടനെ ഇല്ലാതാക്കും. എന്നിട്ട് ഞാനും സ്വയം ഇല്ലാതാകും. നിന്നെ ഞാൻ ഉപദ്രവിക്കില്ല മീനാക്ഷി, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, അവൾ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞതും മീനാക്ഷിക്ക് ആകെ പേടി തോന്നി. അതും പറഞ്ഞ് നിരഞ്ജനയുടെ കോള് കട്ടാവുകയും ചെയ്തിരുന്നു. അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മീനാക്ഷി. അപ്പോഴാണ് ദക്ഷ അവിടേക്ക് വന്നത്. പഴയതുപോലെ അവനോട് ഇടപഴകി സംസാരിക്കാതെ അവനോട് കുറച്ച് അകലം പാലിക്കുന്നതാണ് നല്ലതെന്ന് മീനാക്ഷിക്ക് തോന്നി. അവൾ സൂര്യനാരായണന്റെ മകളാണ്. അപ്പോ അവൾ പറയുന്നത് പോലെ ചെയ്യൂ എന്ന് മീനാക്ഷി ഭയപ്പെട്ടിരുന്നു. താൻ കാരണം ദക്ഷേട്ടന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ തനിക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. ദക്ഷേട്ടനില്ലാത്തൊരു ജീവിതത്തെപ്പറ്റി തനിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. അവൾക്കെല്ലാം കൂടി ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. താനിപ്പോ ദക്ഷേട്ടനെ അകറ്റി നിർത്തുന്നത് ഏട്ടനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അതാണിപ്പോ നല്ലതെന്ന് മീനാക്ഷിക്ക് തോന്നിയിരുന്നു. ദക്ഷി വളരെയേറെ വിഷമിച്ചാണ് അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് മീനാക്ഷി അങ്ങനെ അവനോട് പെരുമാറുന്നതെന്ന് അവന് മനസ്സിലായില്ല. അവൻ താഴേക്ക് ഇറങ്ങിച്ചെന്നതും ആരും അവിടെ ഉണ്ടായിരുന്നു. ദക്ഷേട്ടൻ എപ്പോ വന്നു? അവനെ കണ്ടതും അവള് സംശയത്തോട് ചോദിച്ചു. കുറച്ചു നേരമായി ആരു. മഹി വിളിച്ചു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവൾക്ക് മുഖം കൊടുക്കാതെ ദക്ഷ അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഏട്ടാ, ആരു പെട്ടെന്ന് അവനെ പുറകിൽ നിന്നും വിളിച്ചു. അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്തു പറ്റി ഏട്ടാ, എന്താ മുഖത്തൊരു സങ്കടം? അവൾ സംശയത്തോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ആരു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതും പറഞ്ഞ് അവൻ അടുക്കളയിലേക്ക് നടന്നു. അവൻ എന്തോ വല്ലാത്ത സങ്കടമുണ്ടെന്ന് അവൾക്കും തോന്നിയിരുന്നു. ആ മോനെ, ദേ ചോറൊക്കെ റെഡിയായിട്ടുണ്ട്, മോൻ കുറച്ച് കഴിച്ചിട്ടങ്ങ് പോ, മഹിയുടെ അമ്മ പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ അവരുടെ കൂടെ കഴിച്ചോളാം, അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. മോനെ, ജിതേന്ദ്രനെ ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം എന്തേലും പറഞ്ഞോ? ജിത്തൻ്റെ അമ്മ അവനോട് ചോദിച്ചു. ഉവ്വമ്മേ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് എഴുതുമെന്നാ ഡോക്ടർ പറഞ്ഞത്. മഹി പറയുന്നത് ഡിസ്ചാർജ് എഴുതിയാലും അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നാ. അത് വേണ്ട മോനെ, ഞങ്ങള് ഞങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോളാം. അവിടെ വീടടച്ചിട്ട് എത്ര നാളായി, ഇനിയും വേണ്ട. അങ്ങോട്ടേക്ക് പോകാമെന്ന് മഹിയോട് പറഞ്ഞേക്ക്. അവർ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് അമ്മ തന്നെ മഹിയോട് പറഞ്ഞേക്ക്, അവൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവൻ പറഞ്ഞുകൊണ്ട് ഫുഡുമായി അവിടെ നിന്നും പോകാൻ തുടങ്ങി. ആരും അപ്പോഴും ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു എന്ന് വരുത്തി. അവൻ്റെ ആ പുഞ്ചിരിയിൽ നിന്ന് തന്നെ അവനെ എന്തോ അലട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. ദക്ഷേട്ടാ, അവൾ വിളിച്ചതും ചെരുപ്പിട്ടുകൊണ്ടിരുന്ന അവനൊന്ന് നിന്നിട്ട് അവളെ തിരിഞ്ഞു നോക്കി.
ഏട്ടൻ എന്താ വല്ലാത്തൊരു വിഷമം പോലെ? എന്തെങ്കിലും സങ്കടമുണ്ടോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അവർ വിശന്നിരിക്കുകയായിരിക്കും. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും ഇറങ്ങി. അവൾ അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അടുക്കളയിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ രണ്ടമ്മമാരും കൂടി ജോലിയൊക്കെ ഒതുക്കുകയായിരുന്നു. ദക്ഷ പോയോ മോളെ? മഹിയുടെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉവ്വമ്മേ പോയി. ഏട്ടന് എന്തോ ഒരു വിഷമം പോലെ. അമ്മയ്ക്ക് തോന്നിയോ? അത് എനിക്കും തോന്നി മോളെ, ജിത്തൻ്റെ അമ്മയാണ് അവളോട് മറുപടി പറഞ്ഞത്. പക്ഷെ അവൻ വന്നപ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ. മീനാക്ഷിയുടെ മുറിയിലേക്ക് പോയിട്ട് വന്നതിന് ശേഷമാണ് അവൻ്റെ മുഖം മാറിയത്. ഇനി ആ പെണ്ണുമായിട്ട് വല്ല വഴക്കും ഉണ്ടായോ എന്തോ? സാധാരണ അങ്ങനെ ഉണ്ടാകാറില്ല, അവർ പറഞ്ഞു. അത് കേട്ടത് മാരുവിനെന്തോ സംശയം പോലെ തോന്നി. പറഞ്ഞതുപോലെ അവളെ ഇന്ന് താഴേക്ക് കണ്ടില്ലല്ലോ. തലവേദനയാണെന്ന് പറയുന്നത് കേട്ടു. രാവിലെ ചായ കുടിച്ചിട്ട് കയറിപ്പോയ പോക്കാ. ചോറ് കൊടുക്കുന്ന തിരക്കിലായതുകൊണ്ട് ഒന്ന് കയറിപ്പോയി നോക്കാനും പറ്റിയില്ല. മോൾ അവളുടെ അടുത്തേക്കൊന്ന് ചെന്നിട്ട് തലവേദന എങ്ങനെയുണ്ടെന്ന് ചോദിക്ക്, അവർ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മീനാക്ഷിയുടെ മുറിയിലേക്ക് നടന്നു.